കായകൽപ അവാർഡ് ലഭിച്ച മുതുകുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരെ ബ്ലോക്ക് പഞ്ചായത്ത് അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ജ്യോതിപ്രഭ അധ്യക്ഷത വഹിച്ചു.
കേരള സർക്കാരിന്റെ 2024-25 വർഷത്തെ മികച്ച ആശുപത്രിക്കുള്ള കായകൽപ അവാർഡ് ലഭിച്ച മുതുകുളം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരെ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അനുമോദിച്ചു. മുതുകുളം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന അനുമോദന യോഗം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിൽ നമ്മൾ എന്ത് ആവശ്യപ്പെടുന്നുവോ അതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. പക്ഷെ അങ്ങനെ കൊടുത്തത് കൊണ്ട് മാത്രമായില്ല, ഇവിടെ അത് കൃത്യമായി നിർവഹിക്കുവാനുള്ള ഒരു ഉദ്യോഗസ്ഥ സംവിധാനമുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. അവരുടെ അർപ്പണബോധത്തോടെ, ആത്മാർത്ഥതയോടെയുള്ള, സത്യസന്ധതയോടെയുള്ള ആ ജോലി നിർവഹണമാണ് ഈ വിജയത്തിന് കാരണം. ഞാൻ പറഞ്ഞത് ആദ്യത്തെ കായകൽപ്പ അവാർഡ് 23-24-ലെ കായകൽപ്പ അവാർഡ് 1 ലക്ഷം രൂപ നമുക്ക് കിട്ടിയെങ്കിൽ അത് വലിയ ശ്രമം നടത്തിയിട്ടുണ്ട്. എന്നാൽ ആ ശ്രമത്തിന്റെ തുടർച്ചയായിട്ട് പിറ്റേ വർഷം നമുക്ക് 24-25-ൽ കായകൽപ്പ അവാർഡ് 1 ലക്ഷം രൂപ നമുക്ക് ഇത് നമ്മൾ നേടുവാൻ കഴിഞ്ഞെങ്കിൽ, നമ്മുടെ കയ്യിലോട്ട് പൈസ കിട്ടിയിട്ടില്ല കേട്ടോ, കഴിഞ്ഞെങ്കിൽ അതും ആ ഒരു വലിയ അധ്വാനത്തിന്റെ ഫലമായിട്ട് തന്നെയാണ്. ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചു, കഴിഞ്ഞ തവണ നമുക്ക് 76.58% നമ്മൾ അച്ചീവ് ചെയ്തതെങ്കിൽ ഇത്തവണ നമുക്ക് 80% അച്ചീവ്മെന്റ് ഉണ്ടായി. അപ്പൊ നമ്മൾ സ്റ്റേറ്റിലാകെ ഒരാളെ മാത്രമേ തിരഞ്ഞെടുക്കുകയുള്ളൂ. അതെന്ന് പറയുന്നത് അതായത് 3 ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് ഒന്നാം സ്ഥാനക്കാരെ കണ്ടെത്തിയാൽ ബാക്കി 21 സ്ഥാപനങ്ങൾക്ക് കമൻഡേഷൻ അവാർഡാണ് 1 ലക്ഷം രൂപ കൊടുത്തത്. ആ 1 ലക്ഷം രൂപ നമുക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞപ്പോൾ ഇത് നിലനിർത്തിക്കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം ഇനിയും ഇവിടെ ജോയിൻ ചെയ്യാൻ പോകുന്ന ഇവിടുത്തെ മെഡിക്കൽ ഓഫീസറും ഇപ്പോൾ ഇവിടെ ചാർജിൽ വഹിക്കുന്ന ഉമേഷ് സാർ അടക്കമുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരുടെയും ഇത് ഉത്തരവാദിത്വമായി ഏറ്റെടുക്കണം. ഇത് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. മാത്രമല്ല, കഴിഞ്ഞ വർഷത്തിൽ നിന്ന് പ്രോഗ്രസ് 80%മായെങ്കിൽ ഇവിടെ സ്റ്റേറ്റിൽ ഒന്നാം സ്ഥാനം കിട്ടുവാൻ 86 അല്ലേ, 88%-ത്തിലെത്തിയെങ്കിൽ നമ്മളും ശ്രമിച്ചാൽ അതിലേക്ക് എത്താൻ കഴിയുമെന്നുള്ളതിന് തർക്കമില്ല. മറ്റൊരു കാര്യം കൂടി ഞാൻ ലേഖ ഡോക്ടറോട് ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. എൻഗ്വാസിലേക്ക്, എൻഗ്വാസ് സർട്ടിഫിക്കേഷനിലേക്ക് നമ്മുടെ CHC എത്തിക്കണം എന്നുള്ളത്. അത് ഇത്രയുമൊക്കെ എത്തിയവർക്ക് നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ഡോക്യുമെൻറ്റേഷൻ, നമുക്ക് ഇത് രജിസ്റ്റർ ഉള്ള രജിസ്റ്ററുകളെല്ലാം അപ്ഡേറ്റ് ചെയ്തുകൊണ്ട്, അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ടും അവിടേക്ക് നമുക്ക് എത്താൻ കഴിയും എന്നുള്ളതിന് തർക്കമില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ജ്യോതിപ്രഭ അധ്യക്ഷത വഹിച്ചു.
അവരോടൊപ്പം കൈകോർത്ത് പിടിച്ചതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു അവാർഡ് നമ്മളുടെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതിന് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ മുതുകുളം പഞ്ചായത്തിലെ ജനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം. ഈ ഒരു ആശുപത്രി ഈ മുതുകുളത്ത് ഇവിടെ CHC നിൽക്കുന്നത് കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്നത് മുതുകുളത്തെ ജനങ്ങൾക്ക് തന്നെയാണ്. അതുകൂടാതെ മറ്റുള്ള പഞ്ചായത്തിൽ നിന്നും വരുന്നവരൊക്കെ ഉണ്ട്. എങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ വന്നു പോകുന്നത് മുതുകുളത്ത് തന്നെ ഉള്ളവരാണ്. മരുന്നുകളൊന്നും എഴുതി കൊടുത്ത് വിടാതെ എല്ലാത്തിനും ആവശ്യത്തിനുള്ള മരുന്നുകൾ തന്നെ ഇവിടുന്ന് കിട്ടുന്നുണ്ട് എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. പിന്നെ ഫാർമസിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്കേ ഉള്ളൂ ഇച്ചിരി പോരായ്മ വരുന്നത്. അവിടെ വളരെ താമസം, അതായത് സ്റ്റാഫിൻ്റെ കുറവ് തന്നെയാണ്. അത് നമുക്കാർക്കും പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് പുതിയ സ്റ്റാഫുകൾ വന്നെങ്കിൽ മാത്രമേ അത് പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. അതൊഴികെ ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഡോക്ടേഴ്സിൻ്റെ സഹകരണമായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ആശുപത്രിയാണ്. അതോടൊപ്പം തന്നെ ഇവിടേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുന്ന സാഹചര്യമാണ് നമുക്ക്, ആ ഒരു അന്തരീക്ഷമാണ് നമുക്ക് തോന്നുന്നത്. ആ ഒരു തരത്തിൽ ഈ ആശുപത്രിയെ സൂക്ഷിക്കാൻ കഴിഞ്ഞതാണ് ഏറ്റവും വലിയ വിജയം.
മുൻ medical officer doctor R Lekha, medical officer in charge വഹിക്കുന്ന ഡോക്ടർ ജി ഉമേഷ് എന്നിവർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്നും പ്രശംസാപത്രം ഏറ്റുവാങ്ങി. Block panchayat vice president G Unnikrishnan, block ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മണി വിശ്വനാഥ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു സുഭാഷ്, ശ്രീജി പ്രകാശ്, ഓച്ചിറ ചന്ദ്രൻ, സുനിൽ കൊപ്പാറത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ആഷ്ലി നായർ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വിജയകുമാർ എന്നിവർ സംസാരിച്ചു. സർക്കാർ ആശുപത്രികളിലെ സേവന നിലവാരം മെച്ചപ്പെടുത്താനും ശുചിത്വം ഉറപ്പുവരുത്താനും ലക്ഷ്യമിട്ടുള്ള ഒരു അവാർഡ് പദ്ധതിയാണ് കായകൽപ അവാർഡ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ് ഈ അവാർഡ് നൽകുന്നത്. സർക്കാർ ആശുപത്രികളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ ജില്ലാ സംസ്ഥാന അവാർഡ് നിർണയ സമിതികൾ പരിശോധിച്ചാണ് അവാർഡിന് തിരഞ്ഞെടുത്തത്. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. CD NET News, Muthukulam.